ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ പരസ്പരം ആക്രമണ ഭീഷണി മുഴക്കി ഇസ്രയേലും ഇറാനും. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെതിരെ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇസ്രയേലിനെ തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാൻ ഭരണകൂടം നാശമർഹിക്കുന്നതായി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തിരിച്ചടിച്ചു. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ തുറന്ന സൈനിക നടപടി ആരംഭിച്ചാൽ സർവനാശമാകും ഫലമെന്ന് ഇറാന്റെ പ്രതിനിധി യു എന്നിൽ പ്രതികരിച്ചതിന് പിന്നാലെയാണ് കാറ്റ്സ് രംഗത്തെത്തിയത്. ഹിസ്ബുള്ള തെക്കൻ lebanon അതിർത്തിയിൽ നിന്നുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രയേൽ പൂർണ്ണ ശക്തിയോടെ തിരിച്ചടിക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ച നാൾ മുതൽ ഇറാന്റെ പിന്തുണയുമായി ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇതുവരെ മുപ്പതോളം പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ നാനൂറിലേറെ പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധം അവസാനിക്കാതെ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം നിർത്തില്ലെന്നാണ് ഹിസ്ബുള്ളയുടെ പക്ഷം. കഴിഞ്ഞ ഏതാനും ദിവസമായി വടക്കൻ ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ള പ്രകോപനം രൂക്ഷമാണ്. ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തീവ്രഘട്ടം അവസാനിക്കാറായെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ ബോംബാക്രമണം തുടർന്ന് ഇസ്രയേൽ. ഹമാസ് ശൃംഖലയെ തകർത്തെന്ന് മാസങ്ങൾക്ക് മുമ്പ് അവകാശപ്പെട്ട വടക്കൻ ഗാസയിലെ പ്രദേശങ്ങളിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തി. ഗാസ സിറ്റിയിലെ ഷുജയ്യ ജില്ലയിൽ മാത്രം നാല് ദിവസത്തിനിടെ നാൽപ്പത് ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. ഷുജയിലെ ഭൂഗർഭ ടണലുകളിൽ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് ഭീകരർ ഒളിവിലുണ്ടെന്ന് ഇസ്രയേൽ പറയുന്നു. നിരവധി ഹമാസ് കേന്ദ്രങ്ങൾ തകർത്തു. വ്യാഴാഴ്ച മുതൽ അറുപതിനായിരം മുതൽ എൺപതിനായിരം പലസ്തീനികൾ ഷുജയിൽ നിന്ന് പലായനം ചെയ്തെന്ന് യു എൻ പറയുന്നു. മരണം മുപ്പത്തേഴായിരം കടന്നു. ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം മുപ്പത്തേഴായിരത്തിലധികമാണ്. ഇന്നലെ തെക്കൻ ഗാസയിലെ റഫേൽ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം ആറ് പേർ കൊല്ലപ്പെട്ടു. ഷെല്ലാക്രമണത്തിൽ ബെയ്ത്ത് ലാഹിയിൽ നാല് പേരും ഗാസ സിറ്റിയിലെ തുഫായിൽ രണ്ടുപേരും കൊല്ലപ്പെട്ടു. സബ്ര മേഖലയിൽ അപ്പാർട്ട്മെന്റ് സമുച്ചയം ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. ഇവിടെ കെട്ടിടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസും അറിയിച്ചു. ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന ഹമാസ് വക്താവ് ഉസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹംദാൻ അറിയിച്ചു. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലിനായി ചർച്ചകൾക്ക് തയ്യാറാണ്. ചർച്ചകളെ ഹമാസ് പോസിറ്റീവായാണ് കാണുന്നത്. ഇസ്രയേലിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ ഹമാസിന് മേൽ യു എസ് സമ്മർദ്ദം ചെലുത്തുകയാണെന്നും ഹംദാൻ പറഞ്ഞു. ഗാസയിൽ നിന്നും ഇസ്രയേൽ പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ താൽക്കാലിക വെടിനിർത്തൽ മാത്രമേ സാധ്യമാവൂ എന്നാണ് ഇക്കാര്യത്തിലെ ഇസ്രയേൽ നിലപാട്. ഇരുഭാഗവും തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നതോടെയാണ് വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടിയത്. അതേസമയം ഇസ്രയേലിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയാണ്. ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ആളുകളാണ് ശനിയാഴ്ച രാത്രി നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെന്നും ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വെടിനിർത്തൽ കരാർ ഇനിയും ചവറ്റുകൊട്ടിയിലെറിയാൻ നെതന്യാഹുവിനെ അനുവദിക്കരുതേയെന്നും ബന്ദികളാക്കപ്പെട്ടവരിൽ ഒരാളുടെ ബന്ധു പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിനിടെ ബന്ദികളുടെ ബന്ധുക്കൾ വാർത്താസമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.